CBSE 10ാം ക്ലാസ്സിൽ പഠിക്കേണ്ടുന്ന ചട്ടമ്പിസ്വാമികൾ ജീവിതവും സന്ദേശവും എന്ന രാജൻ തൂവാരയുടെ പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ. ചോദ്യങ്ങളുടെ ഉത്തരമെഴുതുന്നതിന് മുന്നേയായി ഒരു ആമുഖം എഴുതേണ്ടതുണ്ട്. ആമുഖത്തിലേക്ക് പോകാം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പി സ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തൂവാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും സന്ദേശവും. യുഗപുരുഷന്റെ ജനനം എന്ന ആദ്യ ഭാഗത്തു നിന്നുള്ള ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കുഞ്ഞൻ പിള്ളയുടെ ജനനത്തെക്കുറിച്ചും കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചും ഒരു ലഘു വിവരണം തയ്യാറാക്കുക. മച്ചിൽ പൊന്നിയത്ത് തറവാട്ടിലെ ഒരു ശാഖ കൊല്ലൂർ ഗ്രാമത്തിൽ ഉള്ളൂർക്കോട്ട് താമസമാക്കിയിരുന്നു. ആ വീട്ടിലെ നങ്കാദേവിക്കും വാസുദേവ ശർമ്മയ്ക്കും 1853 ഓഗസ്റ്റ് 25-ന് ജനിച്ച ആദ്യ കുട്ടിയാണ് അയ്യപ്പൻ. അവനെ അവർ കുഞ്ഞൻ എന്ന് വിളിച്ചു. കുഞ്ഞന് വേലുക്കുട്ടി, നാണി എന്നീ സഹോദരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും 6 വയസ്സുള്ളപ്പോൾ അനുജൻ അകാല ചരമമടഞ്ഞു. കുട്ടിക്കാലത്ത് തന്നെ വീട്ടിലെ ദാരിദ്ര്യം കുഞ്ഞനെ പ്രാരാബ്ധക്കാരനാക്കി. അടുത്ത ചോദ്യം, കുടുംബത്തിലെ ദാരിദ്ര്യം പരിഹരിക്കാൻ കുഞ്ഞൻ കണ്ടെത്തിയ മാർഗങ്ങൾ എന്തെല്ലാം? കുടുംബത്തിലെ നിത്യവൃത്തിക്കായി അയൽപ്പക്കത്തെ കുറ്റിക്കാടുകളിൽ പോയി പൂ പറിച്ച് മാല കെട്ടി കൊല്ലൂർ ക്ഷേത്രത്തിൽ ഏൽപ്പിച്ചിരുന്നു കുഞ്ഞൻ. ഇതുകൂടാതെ അയൽ പ്രദേശത്ത് വളർന്നു നിന്നിരുന്ന താളും തകരയും ചീരയും പറിച്ചെടുത്ത് കൊല്ലൂർ മഠത്തിലെ അന്തർജനങ്ങൾക്ക് കറി വയ്ക്കാൻ കൊടുത്തിരുന്നു. ഇതിന് പ്രതിഫലമായി കിട്ടുന്ന ഉണക്കലി ചോറ് അല്പം ഉപ്പും മുളകും തരപ്പെടുത്തി അത് ചേർത്ത് പാകപ്പെടുത്തിയാണ് കുഞ്ഞൻ കഴിച്ചിരുന്നത്. അടുത്ത ചോദ്യം, മലയാളവും തമിഴും സുഗമമായി വായിക്കാൻ കുഞ്ഞൻ ശീലിച്ചത് എങ്ങനെ? സ്കൂളിൽ ചേർന്ന് പഠിക്കുവാനുള്ള യാതൊരു മാർഗവും കുഞ്ഞനുണ്ടായിരുന്നില്ല. കുഞ്ഞനെ അക്ഷരമാല പഠിപ്പിച്ചത് അച്ഛനാണ്. അയൽപ്പക്കത്തെ കുട്ടികളുടെ പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്നത് കുഞ്ഞൻ്റെ ശീലമായിരുന്നു. അങ്ങനെയാണ് അവൻ തമിഴും മലയാളവും പഠിച്ചെടുത്തത്. അടുത്തൊരു ചോദ്യം നോക്കാം. കുഞ്ഞൻ സംസ്കൃതം പഠിക്കാനും അതിൽ മികവ് പ്രകടിപ്പിക്കാനും ഇടയായത് എങ്ങനെ? കൊല്ലൂർ മഠത്തിലെ ആൺകുട്ടികളെ സംസ്കൃതം പഠിപ്പിക്കുവാനായി ഒരു അധ്യാപകനെ നിയമിച്ചിരുന്നു. അദ്ദേഹം കുട്ടികൾക്ക് സംസ്കൃതം പഠിപ്പിക്കുന്നത് കുഞ്ഞൻ മറഞ്ഞിരുന്ന് കേട്ട് പഠിക്കുമായിരുന്നു. ഒരു ദിവസം ഇപ്രകാരം പഠിക്കുന്ന കുഞ്ഞനെ ആ ഗുരുനാഥൻ പിടികൂടി. എന്നാൽ ആ ബാലൻ്റെ സംസ്കൃത ഭാഷയിലുള്ള മികവ് കണ്ട് അതിശയിച്ച ഉദാരമനസ്കനായ ആ അധ്യാപകൻ കുഞ്ഞനെയും ബ്രാഹ്മണ ബാലന്മാർക്കൊപ്പം ഇരുന്ന് പഠിക്കാൻ അനുവദിച്ചു.
മറ്റൊരു ചോദ്യം, ചട്ടമ്പി എന്ന വിശേഷണം കുഞ്ഞൻപിള്ളയ്ക്ക് ലഭിച്ചതെങ്ങനെ? കുഞ്ഞൻപിള്ളയുടെ വിജ്ഞാനദാഹവും കാര്യങ്ങൾ ഹൃദ്യസ്ഥമാക്കാനുള്ള സിദ്ധിയും കണ്ട ഒരു ബന്ധു അദ്ദേഹത്തെ തിരുവനന്തപുരം പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും പ്രസിദ്ധനായ നിലത്തെഴുത്താശാൻ തിരുമധുരപ്പെട്ട രാമൻപിള്ളയുടെ കളരിയിൽ കൊണ്ടുചെന്നാക്കി. പ്രായം കൂടിയവനും അതിബുദ്ധിമാനുമായതുകൊണ്ട് രാമൻപിള്ള കുഞ്ഞൻപിള്ളയെ ക്ലാസ്സിലെ മോണിറ്റർ അഥവാ ചട്ടമ്പിയായി നിയോഗിച്ചു. ആശാനില്ലാത്തപ്പോൾ മറ്റു വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുക, അച്ചടക്കം പാലിക്കുന്നതിനുള്ള നടപടികളുടെ കൈകാര്യം എന്നിവ ചട്ടമ്പിയുടെ ചുമതലയായി. ഈ നിലത്തെഴുത്ത് കളരിയിൽ നിന്ന് ലഭിച്ച ചട്ടമ്പി എന്ന വിശേഷണം പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ അംഗീകൃത വിശേഷണമായി തീർന്നു. മറ്റൊരു ചോദ്യം, തൻ്റെ കളരിയിൽ നിന്ന് ഇടയ്ക്ക് അപ്രത്യക്ഷനാകുന്ന കുഞ്ഞൻപിള്ളയെക്കുറിച്ച് രാമൻപിള്ള ആശാനുണ്ടായ സന്ദേഹമെന്തായിരുന്നു? ആ സന്ദേഹം ദൂരീകരിക്കപ്പെട്ടത് എങ്ങനെ? രാമൻപിള്ളയാശാന്റെ കളരിയിൽ പഠിക്കുന്ന കാലത്ത് പലപ്പോഴും കുഞ്ഞൻപിള്ള അപ്രത്യക്ഷമാകുമായിരുന്നു. കുഞ്ഞൻ ഏതെങ്കിലും ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് ചാടിയിട്ടുണ്ടാകുമോ എന്ന് ആശാൻ സംശയിച്ചു. ഒന്ന് രണ്ട് തവണ ഈ അപ്രത്യക്ഷമാകൽ നിരീക്ഷിച്ച ശേഷം ഒരു സംഘം പഠിതാക്കളുമായി ചേർന്ന് ഇയാൾ എവിടേക്കാണ് പോകുന്നത് എന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് രാമൻപിള്ള ആശാൻ തീരുമാനിച്ചു. ആശാനും സംഘവും അടുത്ത വീടുകളിലെല്ലാം അന്വേഷിച്ചെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറേ സമയം നീണ്ട തിരച്ചിലിനൊടുവിൽ കുറച്ച് മാറിയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കാളിക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ കുഞ്ഞൻപിള്ള ഒരു സന്യാസിയെപ്പോലെ മൗനപ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കണ്ടു. ആളുകൾ അടുത്തു ചെന്നപ്പോഴും കുഞ്ഞൻപിള്ളയിലെ സന്യാസി അതൊന്നും അറിഞ്ഞ മട്ടില്ലായിരുന്നു. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. അക്കാലത്ത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയോട് കുഞ്ഞൻപിള്ള പ്രതികരിച്ചതെങ്ങനെ? സവർണനായി കരുതപ്പെട്ടിരുന്ന നായർ സമുദായത്തിൽപ്പെട്ടയാൾ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കുറ്റകരമായി കരുതിയിരുന്ന കാലത്താണ് കുഞ്ഞൻ ജീവിച്ചത്. മലീമസമായ ഈ ജാതി വ്യവസ്ഥയ്ക്കെതിരെ കുഞ്ഞൻപിള്ള പ്രവൃത്തിയിലൂടെ പ്രതികരിച്ചു. ഒരു കൂട്ടം ഈഴവ സുഹൃത്തുക്കൾക്കൊപ്പം പരമേശ്വരൻ എന്നൊരു ഈഴവ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറി കുഞ്ഞൻപിള്ള ഭക്ഷണം കഴിച്ചു. മറ്റൊരു ചോദ്യം, കുഞ്ഞനെ മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തനാക്കിയത് എന്തായിരുന്നു? അറിവിനോടുള്ള അടങ്ങാത്ത ദാഹമായിരുന്നു കുഞ്ഞനെ മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. ആ ബാലപ്രതിഭയുടെ ഓർമ്മശക്തിയും അപാരമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ സാഹിത്യത്തോടും സംഗീതത്തോടും ചിത്രരചനയോടും അഭിരുചി പ്രകടിപ്പിച്ചിരുന്ന കുഞ്ഞൻ എല്ലാ ജീവജാലങ്ങളോടും അനുകമ്പയും സ്നേഹവും ബഹുമാനവും സൂക്ഷിച്ചിരുന്നു. ഇതൊക്കെയായിരുന്നു കുഞ്ഞനെ മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. മറ്റൊരു ചോദ്യം, സ്വാമികൾ സുബ്രഹ്മണ്യോപാസകനായതും ഷൺമുഖദാസൻ എന്ന പേര് സ്വീകരിക്കാനിടയായതും എങ്ങനെ എന്ന് വിശദീകരിക്കുക. അല്ലെങ്കിൽ സ്വാമികൾ ജഡാധാരിയായ സന്യാസിയെ കണ്ടെത്തുവാനും അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാനും ഇടയായ സംഭവം വിവരിക്കുക. അതുമല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികൾ എന്ന ഉന്നത പദവിയിലേക്കുള്ള ആദ്യ പടിയായിരുന്നു കുഞ്ഞൻ എന്ന ദരിദ്ര ബാലൻ്റെ സന്യാസിയുമായുള്ള ആ കൂടിക്കാഴ്ച വിശദമാക്കുക. ഒരു ദിവസം ക്ഷേത്രത്തിലെത്തിയ കുഞ്ഞൻ പിള്ള ഒരു സന്യാസി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത് കണ്ടു. ഒരു ഗുരുവിനെ തേടുകയായിരുന്ന ചട്ടമ്പിയെ ആ സന്യാസിയുടെ ആധ്യാത്മിക തേജസ് ആകർഷിച്ചു. ക്ഷേത്ര ദർശനത്തിന് ശേഷം പുറത്തിറങ്ങവേ കുഞ്ഞനും സന്യാസിയോടൊപ്പം കൂടി. ഒരു കാട്ടിൽ എത്തിച്ചേർന്നപ്പോൾ സന്യാസി കുഞ്ഞൻ പിള്ളയോട്, നീ എന്തിനാണ് എന്നെ പിന്തുടരുന്നത് എന്ന് ചോദിച്ചു. ആ സന്യാസി വര്യൻ്റെ കൂടെ വന്നാൽ കൊള്ളാമെന്ന മറുപടി chattambi നൽകി. തന്നെ ഇപ്പോൾ പിന്തുടരേണ്ടതില്ലെന്നും അതിനുള്ള പ്രായമായിട്ടില്ല എന്നും തൽക്കാലം ഒരു മന്ത്രം ഉപദേശിച്ചു തരാമെന്നും ആ സന്യാസി കുഞ്ഞനോട് പറഞ്ഞു. അതിനുശേഷം ബാലമന്ത്രവും സുബ്രഹ്മണ്യ മന്ത്രവും ചേർത്തുള്ള ബാലസുബ്രഹ്മണ്യ മന്ത്രമെന്ന മന്ത്രസംയുക്തം ആ സന്യാസി ചട്ടമ്പിക്ക് ഉപദേശിച്ചു കൊടുത്തു. അതോടൊപ്പം ചില അനുഷ്ഠാനങ്ങളും ഉപദേശിച്ച് അനുഗ്രഹിക്കുകയും ചെയ്ത് സന്യാസി യാത്രയായി. സ്വാമികളുടെ ആദ്യ ഗുരുവായിരുന്നു ആ സന്യാസി. സ്വാമികൾ ഒരു സുബ്രഹ്മണ്യ ഭക്തനായതും ഷൺമുഖദാസൻ എന്ന പേര് സ്വീകരിച്ചതും അതുകൊണ്ടായിരുന്നു. ബാലമന്ത്രോപാസകനായതിനാൽ ബാലാഹ്വൻ എന്ന പേരും സ്വാമിക്കുണ്ടായിരുന്നു.